ദേവുട്ടാ. അയ്യോ, ഏട്ടനേറ്റോ. ചായ കൊടുക്കട്ടെ. ദാ, ചായ. ഗുഡ് മോർണിംഗ് ഏട്ടാ.
ഗുഡ് മോർണിംഗ് മോളെ.
ഞാൻ തോർത്തു കുളിച്ചിട്ട് വരട്ടോ. ചായ എടുത്ത് വെക്കാം. കഴിഞ്ഞോ? ദാ.
ചപ്പാത്തിയാ?
ചായ അടിച്ചു കഴിഞ്ഞോ?
ചേട്ടാ പോടി.
ആ, പോയി. ബസ് വന്നേന്ന്. ചേട്ടാ, ബാഗ്.
നീ പോയിട്ടോ.
ചേട്ടാ.
ബൈ. എന്താ, വളരെ സന്തോഷമാണല്ലോ.
ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്തിന്?
ഇതാ, ഞാൻ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ആ ജോലിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ, കൺഗ്രാറ്റ്സ്. ഓ, എന്നാ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്?
നാളെ.
ഓ, കൺഗ്രാറ്റ്സ്. ഞാൻ ചെലവാണ് കേട്ടോ.
ഓ.
എനിക്ക് ജോലി കിട്ടിയോണ്ടേ എനിക്കൊരു കൂട്ടായല്ലോ. ഈ വീടിന്റെ ലോണും കുട്ടികളെ പഠനവും. അയ്യോ.
നമ്മൾ ഒരുപാട് നാളെ ആഗ്രഹിച്ചതേന്നില്ലേ, ഏതെല്ലാം കിട്ടിയല്ലോ, സമാധാനം.
സന്തോഷായി. എന്തായാലും കൺഗ്രാറ്റ്സ്. കൺഗ്രാറ്റ്സ്.
Thank you. ഞാൻ ചായ എടുത്തേക്കാട്ടോ.
ഓക്കെ.
ഓ, സമയം എത്രയാവും? ഇനിയിപ്പൊ ഈ കറിയും കൂടി ഉണ്ടാക്കണ്ടേ? ദേവുട്ടാ, സമയായി കുഞ്ഞാ. കുട്ടി എവിടെയാണാവോ? ദേവുട്ടാ, ദേവുട്ടാ, ബസ് വരാനായി. ദേവുട്ട സമയായി, വാ കുളിക്കാം, സ്കൂളിൽ പോവണ്ടേ, ബസ് ഇപ്പൊ വരും. സമയായി.
അഞ്ചു ചായ.
ആ ഏട്ടാ, അടുക്കളയിലുണ്ട്, നിങ്ങൾ ഒന്ന് എടുത്ത് കഴിക്കും, സമയല്ലേ.
അവിടെ ബാഗ്.
ഏട്ടാ, ഞാൻ ചോറാക്കണ, നിങ്ങളാ ബാഗ് ഒന്ന് എടുത്തോളി, സമയത്തിലേക്ക് പോവാനായിട്ടുണ്ടേ.
ഞാൻ പോവാന്നാ. നമ്മളൊരു ജോലി, എൻ്റെ ഒരു കാര്യം നോക്കാൻ അവൾക്ക് സമയമില്ല ഇപ്പൊ. ഇങ്ങനെ അത് മുന്നോട്ട് പോവില്ല. ഇത് എന്താണത് ആകെ? ഇവൾക്ക് ജോലി കിട്ടിയപ്പോൾ ശരിയാക്കാൻ വേണ്ടി വീട്ടിലാകെ മാറാതെ പിടിച്ച് ഈശ്. ഒരു മനസ്സമാനം പോയി ജോലി കിട്ടിയപ്പോൾ ഓടി മാറാലി ഒന്ന് ശരിയാക്കാൻ അവൾക്ക് സമയമല്ല. എൻ്റെ കഷ്ടകാലല്ല ഇപ്പം എന്താ?
അലങ്കോലായി കിടക്കണല്ലോ. ഓട്ടങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടോ? എന്നിട്ട് അവിടെ ആകെ അലങ്കോലം കിടക്കും. ഒന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് ചൂടായിരുന്നോ?
തല വേദനിച്ച് കിടക്കാൻ എൻ്റെ പൊന്നാരഞ്ചോ. ഞാനല്ലേ ഇതൊക്കെ എടുത്തേക്ക്, ഈ എടുത്തേക്ക്. എനിക്ക് പോയപ്പോ ഇതൊക്കെ ഒന്ന് എടുത്തേച്ച് പോയിക്കൂടേനോ?
ഏട്ടാ, ഇപ്പൊ ജോലിയില്ലേ?
ജോലി
അതുകൊണ്ട് ഒക്കെപ്പാടെ എന്നെ കൊണ്ട് കഴിയണ്ടേ?
ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
ഒന്ന് സഹകരിച്ചൂടെ ഏട്ടാ? ഞാൻ ആകെ ക്ഷീണിച്ച് വരികയാണേ.
എനിക്കതിന് കഴിയില്ല.
കഷ്ടമുണ്ട് കേട്ടോ. ഇതൊക്കെ ആകെ വലിച്ചിട്ടതാണല്ലോ. ഏട്ടൻ പോവാനായില്ലേ? സമയമായല്ലോ.
എനിക്ക് എന്നോട് കാര്യം പറയാനുണ്ട്.
എന്താട്ടാ?
ഇങ്ങനെയാണെങ്കിൽ ഇവിടെ പറ്റില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കാനോ എന്നെ നോക്കാനോ എൻ്റെ കുട്ടികളെ നോക്കാനോ എന്നെ കല്യാണം കഴിച്ചത്, അല്ലാതെ നിന്റെ കാര്യം നോക്കാനല്ല.
ഏട്ടാ, നിങ്ങളെ കുട്ടികളെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണല്ലോ ഞാൻ ഇവിടുന്ന് പോകുന്നത്.
ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോൾ എനിക്ക് കിട്ടുന്ന ചായ കിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ല, ഞാൻ പോകുമ്പോൾ എനിക്ക് ബാഗ് തരില്ല. ഇതൊക്കെ തരാനാ പിന്നെ നീ എന്തിനാ ഇവിടെ ഭാര്യയാണ് നിൽക്കുന്നത്?
ഏട്ടാ, ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയട്ടെ. എന്താ വെച്ചാൽ ഞാൻ എന്റെ കാര്യങ്ങളും കുട്ടികളെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. ഏട്ടൻ ഏട്ടന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാ പോരെ? ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഏട്ടന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നേന്നില്ലേ? ഇപ്പൊ എനിക്ക് രണ്ടുപേർക്കും ജോലി.
ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് ജോലിക്ക് പോകണ്ട, ജോലി നിർത്തിക്കോ, സാധാ പോലെ പഴയ പോലെ തന്നെ ജീവിക്കാൻ നമുക്ക്, അതാ നല്ലത്.
അത് നടക്കില്ല ഏട്ടാ. ഇത് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് എനിക്ക് ആഗ്രഹിച്ച് കിട്ടിയ ജോലിയാണ്.
അത് നടക്കൂല, ഇവിടെ നടക്കൂല.
അത് ഈ ചെറിയ കാര്യത്തിന് ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല.
ഇവിടെ ഇറങ്ങിക്കോ, നിന്റെ വീട്ടിൽ പോയി ചെയ്തോ. നിന്റെ വീട്ടിലേക്ക് പോയിക്കോ, അവിടെ നടക്കും, ഇവിടെ നടക്കൂല അത്.
ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ട് ഏട്ടന് ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറല്ല. ഏട്ടൻ ഏട്ടന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാ പോരെ? മറ്റുള്ള എന്റെ കാര്യങ്ങൾ, എന്റെ കുഞ്ഞുങ്ങളെ കാര്യം, ഈ വീട്ടിലത്തെ ജോലികളൊക്കെ ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. ഏട്ടന് നീറ്റ് വന്ന് ഏട്ടന്റെ കാര്യങ്ങൾ ചെയ്ത് ഈ ജോലിക്ക് പോകാൻ ഏട്ടന് താല്പര്യം കഴിയില്ലേ?
ഏട്ടൻ രണ്ടുപേർക്കും കൂടി ജോലി ഉണ്ടെങ്കിൽ.
ഞാൻ പറഞ്ഞില്ലേ, ഈ വർത്തമാനം നമുക്ക് നിർത്താം. ഇവിടെ ഇത് നടക്കൂല. എൻ്റെ കാര്യങ്ങൾ നോക്കി ജോലിക്ക് പോകാതെ ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി.
ഏട്ടാ, നമുക്ക് രണ്ടുപേരും കൂടി തമ്മിൽ ഷെയർ ഇട്ട് നമുക്ക് പോകാൻ, നമുക്ക് ഇങ്ങനെ ജീവിച്ചു പോവാ ഏട്ടാ.
അല്ലെങ്കിൽ നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോയിക്കോ. ഇവിടെ എനിക്ക് ആളാവശ്യമില്ല. എനിക്കിവിടെ ആളാവശ്യമില്ല. ഞാനങ്ങനെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള ഭാര്യനെ എനിക്ക് ആവശ്യം. അല്ലാതെ ജോലിക്ക് പോയി തോന്നിയ സമയത്ത് തോന്നിയ നേരത്ത് വരാൻ പറ്റില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏട്ടൻ്റെ ഈ തീരുമാനത്തിൽ മാറ്റം ഇല്ലാണ്ടെങ്കിൽ ഞാൻ ജോലി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചില്ലെങ്കിൽ കുട്ടികളുടെ അടുത്ത് എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം.
ആ ഓക്കെ, അതാ നല്ലത്. ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ അവിടെ. കുട്ടികളും അവളിലോട്ട് സുഖമില്ല, വീട് ഉറങ്ങിയ പോലെ. ഒന്ന് വിളിച്ചു നോക്കിയാലോ? വിളിക്കാം.
എന്താ ചെയ്യാ? ഏട്ടനെ വിളിക്കണോ? ഏട്ടനെ വിളിച്ചാണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ? ഏട്ടൻ ഇങ്ങോട്ട് വിളിക്കണ്ടല്ലോ. ഹായ്. ഹലോ.
ഹലോ, ആ എന്തൊക്കെയാ, സുഖല്ലേ?
ആ, ഞാൻ ഏട്ടനോട് വിളിക്കാൻ നിൽക്കുകയാണ്.
കുറേ വിളിക്കാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ സോറി പറയാൻ വിളിച്ചതാ, തെറ്റെൻ്റെ ഭാഗത്താ.
എന്തായാലും തീരുമാനത്തിലെത്തിയാണ്. ഞാൻ നാളെ വരും കേട്ടോ. ഞാൻ ഏതായാലും ജോലി റിസൈൻ ചെയ്തിട്ടുണ്ട്.
ഏയ്, ജോലി രാജിവെക്കുന്നു വേണ്ട. അയ്യോ, നമുക്ക് പഴയ പോലെ തന്നെ ജീവിക്കാം. നീ ജോലി രാജിവെച്ച് പിന്നെ ബാക്കി എൻ്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? ഞാൻ കുറച്ച് കഴിഞ്ഞ് കൊണ്ടുവരാൻ വരാം കേട്ടോ. റെഡി ആയിക്കോ.
സത്യമായിട്ടും എനിക്കിത് വിശ്വസിക്കാം. Thank you ഏട്ടാ. ആ ഓക്കെ, റെഡി ആയിക്കോ.
ശരി, ബൈ.